അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ മുഖത്തെ വികൃതമാക്കാൻ ശ്രമിക്കപ്പെടുന്ന എല്ലാ കാലഘട്ടത്തിലും അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാർ പ്രമാണം കൊണ്ട് പ്രതിരോധം തീർത്ത ചരിത്രമാണ് ഇസ്ലാമിനുള്ളത്. ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളെ തകിടം മറിക്കാൻ ശ്രമിച്ച പ്രസ്ഥാനങ്ങളിലൊന്നാണ് സൂഫിസം എന്നത്. പിഴച്ച വിശ്വാസങ്ങളുടെ കേദാരമായ സർവ ത്വരീഖത്തുകളുടെയും ഉത്ഭവം സൂഫിസത്തിൽ നിന്നാണ്. സൂഫിസത്തെ സൂഫി ചിന്താഗതിക്കാർ വിശുദ്ധ പട്ടമാണ് ചാർത്തിക്കൊടുക്കുന്നത്. എന്നാൽ സൂഫിസത്തെ പഠനവിധേയമാക്കുകയാണെങ്കിൽ നമുക്ക് ബോധ്യപ്പെടും സകലമാന അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും വിപണന കേന്ദ്രമാണ് സൂഫിസം എന്നത്. എന്നാൽ ആളുകൾക്കിടയിലുള്ള തെറ്റിദ്ധാരണ എന്താണ്? സൂഫിസം എന്നത് ബൗദ്ധികമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിരക്തി കാണിച്ച് ആരാധനാകർമ്മങ്ങളിൽ മുഴുകുക എന്നതാണ്. മതവിഭാഗങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിലും ഏറെ പ്രചുര പ്രചാരം നേടിയ ഒരു വാക്കാണ് സൂഫിസം. ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് ഏറെ അറിയാൻ താല്പര്യമുള്ള ഒന്നാണ് സൂഫിസം എന്ന ആശയ ആദർശത്തെപ്പറ്റി ഒരു ഹ്രസ്വമായ വിശദീകരണം നൽ നൽകിയാൽ അത് പ്രേക്ഷകർക്ക് ഏറെ ഉപകാരപ്പെടും.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. മാന്യ സഹോദരങ്ങളെ, ദീനി സ്നേഹികളെ, സൂഫിസം എന്ന വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ചില ലളിതമായ വസ്തുതകൾ പ്രമാണബന്ധിതമായി വിശദീകരിക്കാനാണ് ഈ ഒരു പരിപാടിയിലൂടെ ഇൻഷാ അള്ളാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓരോ വിഷയങ്ങളും പ്രത്യേകം ടൈറ്റിൽ കൊടുത്ത് നമുക്ക് പിന്നീട് എപ്പിസോഡുകളായി നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സുഹൃത്ത് നഈം ഫാറൂഖിയുടെ ചോദ്യം, സൂഫിസത്തെക്കുറിച്ച് ലളിതമായി പ്രേക്ഷകരോട് എന്ത് പറയാനുണ്ട് എന്നാണ്. ഇവ്വിഷയകമായി വളരെ ബൃഹത്തായ ഒരു ഗ്രന്ഥം വിരചിതമായിട്ടുണ്ട്. അൽ ഫിക്റു സൂഫി എന്ന പേരിൽ വിശ്വ പണ്ഡിതനായ അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖിൻ്റെ ഒരു ബൃഹൽ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൻ്റെ മുഖവുരയിൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു സംഗതിയുണ്ട്. മുസ്ലിം ഉമ്മത്തിൽ ഇത്രത്തോളം മാരകമായി ഭവിച്ച മറ്റൊരു ദുരന്തം വേറെ ഇല്ല എന്നുള്ളതാണ്. വളരെ അധികം ചർച്ചയ്ക്ക് വിഷയീഭവിക്കേണ്ട ഒരു സംഗതിയാണെന്ന്. നമ്മൾ ജീവിക്കുന്ന ഈ സമകാലീന മുസ്ലിം സമൂഹത്തിൻ്റെ സ്ഥിതി തന്നെയും അതിൽ നിന്ന് ഭിന്നമല്ല എന്നതാണ് സത്യം. അത്രയേറെ സൂഫിസം ജനങ്ങൾക്കിടയിൽ വെള്ളപൂശപ്പെടുകയും സൂഫി വര്യൻ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അത് വളരെ ആദരവോടെ കാണുകയും ഈ സൂഫി ചിന്താഗതികൾ ആളുകളിലേക്ക് എത്തിക്കുന്ന ത്വരീഖത്തുകൾ വളരെ പവിത്രമായി ഗണിക്കപ്പെടുകയുമൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്നും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സൂഫി എന്ന പദം എവിടെ നിന്നാണ് വന്നത്, ഏതൊക്കെ പദങ്ങളുമായി അതിന് ബന്ധമുണ്ട്, എന്തുകൊണ്ടാണ് സൂഫി എന്ന് വിളിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഏതായിരുന്നാലും ആമുഖമായി പറയാനുള്ളത്, മുസ്ലിം ഉമ്മത്തിന് വന്നു ചേർന്ന ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഈ സൂഫിസം എന്ന ഒരു ചിന്താധാര. യഥാർത്ഥ ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളിൽ നിന്നും ആളുകളെ പുറകോട്ട് കൊണ്ടുപോവുകയും വിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അധ്യാപനങ്ങളിൽ നിന്നും വിശ്വാസി സമൂഹത്തെ പിറകോട്ട് വലിക്കുകയും അതുപോലെ തന്നെ നിരീശ്വരത്വം, നിർമ്മത പ്രസ്ഥാനം തുടങ്ങിയ പല ഷിയായിസം, ജൂതായിസം തുടങ്ങിയ ഇസ്ലാമിനോട് ബദ്ധവൈരം പുലർത്തുന്ന ആശയധാരകളിലേക്ക് മനുഷ്യരെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ സൂഫിസവും അതുപോലെ തന്നെ അതിലേക്ക് ക്ഷണിക്കുന്ന മാർഗമായ ത്വരീ ത്വരീഖത്തുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയമായി ഓരോരോ സംഗതികളും നമുക്ക് വെവ്വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓതിക്കേൾപ്പിച്ച വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ ഈ ആയത്തിൻ്റെ അർത്ഥം മാത്രം മതി വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനുൽ ഇസ്ലാമിനെ നമുക്ക് പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഉ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വഹാബി വര്യന്മാരുടെ മുന്നിൽ മണലിൽ ഒരു വര വരച്ച് അതിൻ്റെ ഇരുവശങ്ങളിലുമായി അലക്ഷ്യമായി ധാരാളം വരകൾ വരച്ച് എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ശരിയായ പന്താവിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി കൊടുത്ത ഒരു സൂക്തമാണിത്. പ്രവാചകൻ പറഞ്ഞു, അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ പാതയുണ്ടല്ലോ, ഈ പന്താവുണ്ടല്ലോ, ഈ സൽസരണിയുണ്ടല്ലോ, അതാണ് ശരിയായ സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാത. ഫത്തബിഊഹു, ആ പാതയാണ് ശരിക്ക് നിങ്ങൾ പിൻപറ്റേണ്ടത്. ജീവിതത്തിൻ്റെ വിശ്വാസം, ആദർശം, ആചാരം, അനുഷ്ഠാനം തുടങ്ങി ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പ്രവാചക പുങ്കവൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ആ സൽസരണി പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, മറ്റു മാർഗങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബികും അൻ സബീലി, അങ്ങനെ വരുന്ന പക്ഷം ശരിയായ സൽ പന്താവിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോകാൻ ഇടയാകും. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തത്തഖുൻ, അള്ളാഹുവെ ഭയപ്പെട്ടുകൊണ്ട് ധർമ്മനിഷ്ഠയോടെ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി നൽകുന്ന ഏറ്റവും നല്ല ഒരു സാരോപദേശമാണിതെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. വിശുദ്ധ കലാമിലൂടെ അള്ളാഹു അക്കാര്യം നമ്മളെ ഉണർത്തിച്ചു. അതുകൊണ്ട് ആ പന്താവ് എന്ത് എന്നും സൂഫിസം ആ ശരിയായ സൽസരണിയോട് എവിടെയൊക്കെ വിയോജിക്കുന്നു എന്നുമുള്ള ഒരു പഠനമാണ് ഈ ഒരു പരിപാടിയിലൂടെ ഇൻഷാ അള്ളാഹ് നമ്മൾ പ്രേക്ഷകർക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ നമുക്ക് സൂഫിസത്തിൻ്റെ അപകടങ്ങൾ മനസ്സിലാക്കാനാകും. അതോടെ ശരിയായ ഇസ്ലാം പഠിപ്പിച്ച സൽസരണി എന്ത് എന്ന് നമുക്ക് വ്യക്തമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ മാർഗങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.